ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവത്തിൻ്റെ ആത്മാവെ ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവെ ഞങ്ങളെ തൊടണമേ, ദൈവത്തിൻ്റെ ആത്മാവെ ഞങ്ങളെ തൊടണമേ. യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, യേശുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, യേശുവേ ഞങ്ങളെ തൊടണമേ, ദൈവമേ ഞങ്ങളെ തൊടണമേ. യേശുവേ ആരാധിക്കുന്നു, യേശുവേ ആരാധിക്കുന്നു, യേശുവേ സ്തോത്രം ചെയ്യുന്നു, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവിൽ പ്രിയരെ, എന്ത് അനുഗ്രഹമാണ് ഈ ദിവസം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നതിനോർത്ത് സ്തോത്രം. ലോകം പല ആഘോഷങ്ങളായിരിക്കുമ്പോഴും ഇന്ന് കർത്താവ് വിളിക്കപ്പെട്ട അവർ ദൈവത്തെ ഒന്ന് ചേർന്ന് നമ്മൾ ആരാധിക്കുക. എത്ര പേർക്ക് അതിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാൻ സാധിക്കും? ദൈവം എന്നെ ഇവിടെ വിളിച്ച് കൊണ്ടുവന്ന ജീസസ് വിഷനിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ അനുഭവങ്ങളെ ഒന്ന് ഓർക്കുകയായിരുന്നു. 2012 മാർച്ച് 21-ാം തീയതിയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ധ്യാനം കൂടുന്നത്. ഞാൻ ആദ്യമായിട്ട് കൂടിയ ധ്യാനം തന്നെ ജീസസ് വിഷൻ്റെ ധ്യാനമാണ്. ആദ്യത്തെ ദിവസങ്ങളിൽ ഞാൻ ക്യാമ്പ് കൂടുമ്പോൾ എനിക്ക് ഒരു വിധത്തിലും ദൈവവചനത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു എൻ്റെ അവസ്ഥ, അനുഭവം. ഇന്ന് ആദ്യമായിട്ട് കടന്നു വന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കരമുയർത്താവോ? ആദ്യമായിട്ട് കടന്നു വന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ശരിക്കും ഉയർത്തേക്ക്. കുറച്ച് കൈകളൊക്കെ ഉണ്ട്. സ്തോത്രം. താഴെ ഇട്ടോ. ഇതുപോലെ തന്നെ ആദ്യമായിട്ട് കടന്നു വന്ന ഒരു അനുഭവത്തിൽ ആദ്യമായിട്ട് ദൈവവചനത്തിലേക്ക് കടന്നു വന്ന സമയത്ത് എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസം കേട്ട വചനമൊന്നും തലയിൽ കയറാത്ത വണ്ണം എൻ്റെ കുഴപ്പമായിരുന്നു. പാപത്തിൻ്റെ കെട്ടുകൾ അല്ലെങ്കിൽ ദൈവവചനത്തിൽ നിന്ന് അകന്ന് ജീവിച്ചത് കാരണം ദൈവവചനത്തെ ഒറ്റയടിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതായിരുന്നു എൻ്റെ ഹൃദയം.
സെറാഫിൻ കൂട്ടായ്മയിൽ കുട്ടികളെ വിടാനായിട്ട് ആഗ്രഹിക്കുന്ന അമ്മമാർ ഒന്ന് തയ്യാറായാൽ നല്ലതായിരിക്കും. സെറാഫിൻ കൂട്ടായ്മയിൽ കുട്ടികളെ വിടാനായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന അമ്മമാർ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ബാക്കിലോട്ട് വിട്ടാൽ ഉപകാരമായിരിക്കും. അമ്മമാരൊന്ന് തയ്യാറായി. കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? സെറാഫിൻ കൂട്ടായ്മയിലേക്ക് കുട്ടികളെ വിടാനുള്ളവർ കുട്ടികളെ പുറകിലേക്ക് കൊണ്ടുപോവുക. അമ്മമാരോ അപ്പന്മാരോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ പുറകിലേക്ക് കൊണ്ടുപോകാം.
ആദ്യമായിട്ട് ധ്യാനം കൂടിയ സമയത്ത് എനിക്ക് വചനത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു പോയി. മൂന്നാമത്തെ ദിവസം പാപത്തെ സംബന്ധിക്കുന്ന ഒരു ക്ലാസ്സിൽ, എന്ന് പറഞ്ഞാൽ ഇന്ന പാപം ചെയ്താൽ ഇന്ന ശിക്ഷാവിധി നിനക്ക് വരും എന്ന് സംബന്ധിക്കുന്ന ഒരു ക്ലാസ് അന്ന് ബ്രദർ ഷുബർ എടുക്കുമ്പോൾ എൻ്റെ ജീവിതമാണ് അന്ന് ബോർഡിൽ ബ്രദർ എഴുതി വെച്ചത്. എൻ്റെ ജീവിതം എന്തായിരുന്നു പറഞ്ഞാൽ, ഞാൻ അന്യ ആരാധന സംബന്ധമായ വിഷയങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഹസ്തരേഖാ ശാസ്ത്രം പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഡൈനാമിക് മെഡിറ്റേഷനിലൂടെ പ്രാണനെ ഉയർത്തി വലിയ ശക്തി നേടാൻ ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അന്യാരാധന ഒന്നാം പ്രമാണ ലംഘനത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ബൈബിൾ അശുദ്ധമെന്ന് കരുതുന്ന അന്യാരാധന, ജ്യോതിഷം, മന്ത്രവാദം ഇതുപോലുള്ള അനുഭവങ്ങളെല്ലാം ജീവിതത്തിൽ പോയിട്ടുള്ള ആളാണ് ഞാൻ. അതിലൊക്കെയാണ് വിശ്വസിച്ചിരുന്നത്. ഇങ്ങനെ ജീവിച്ചിരുന്ന തിന്മ നിറഞ്ഞ ഒരു ജീവിതം, ഒന്നാം പ്രമാണ ലംഘനം നിറഞ്ഞൊരു ജീവിതത്തിലായിരുന്ന എൻ്റെ അവസ്ഥയിൽ ബൈബിൾ എന്ത് ഇങ്ങനെ ജീവിച്ചാൽ, അശുദ്ധമായി ജീവിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് ദൈവവചനം ബോർഡിൽ ബ്രദറിങ്ങനെ എഴുതി പഠിപ്പിച്ചപ്പോഴാണ് ദൈവമേ ഞാൻ സ്വർഗത്തിൽ നിന്ന് എത്ര അകലെയാണ് എന്നെനിക്ക് മനസ്സിലായത്. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒറ്റ ചോദ്യം ഉണ്ടായിരുന്നുള്ളൂ ദൈവത്തോട്. ഞാനന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നോട് ഒരു തവണ എന്നോട് ക്ഷമിക്കാമോ? ഞാനിന്ന് മനസ്സിലാക്കുന്ന ദൈവസ്നേഹം എന്താണെന്നറിയാവോ? ശ്രദ്ധിക്കണമേ, നമ്മുടെ ആവാ പിതാവ് നമ്മൾ അനുതപിക്കുന്നത് വരെ ദൈവത്തിൻ്റെ ആ ദേഷ്യവും ആ ഇതെല്ലാം ഉള്ളൂ. അനുതപിച്ചാൽ ഞാൻ എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ എന്നോട് ക്ഷമിച്ചു. നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ ക്ഷമിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അതാണ് ആ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സ്നേഹം. എത്ര തിന്മയിലായിരുന്ന, എത്ര അന്ധകാരത്തിലായിരുന്ന, എത്ര അന്യാരാധനയിലായിരുന്ന ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ക്ഷമിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് ഇവിടെ കരുണയിലും കൃപയിലും നിൽക്കുവാൻ ദൈവം അനുഗ്രഹിച്ചത്. ആ ദൈവത്തിൻ്റെ സ്നേഹം കണ്ടോ? പാപിയായിരുന്ന നിന്നെ നീയൊന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ നിന്നെ പാഴായിപ്പോയ പാത്രത്തിൽ നിന്ന് മാനപാത്രമായി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ഇതിലും വലിയ ദൈവസ്നേഹം എന്താ ഉള്ളത്? അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവിൽ പ്രിയരെ, ഇന്ന് നിന്നെ കഴുകുന്ന ഒരു ദൈവമുണ്ട്.
ഇന്ന് നിന്നെ മാനപാത്രമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നവരാരുമില്ല. എൻ്റെ കുടുംബത്തിൽ ദൈവത്തെ കരങ്ങളടിച്ച് സ്തുതിക്കുന്ന ഭാഷാവരത്തിൽ ആരാധിക്കുന്നവരില്ല. എല്ലാവരും അന്യാരാധന ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് യാതൊരു പ്രാർത്ഥന ബാക്ക്ഗ്രൗണ്ടോ യാതൊരു ആത്മീയ തലമോ ഇല്ലാത്തൊരു തലത്തിൽ നിന്ന് ദൈവം ചേറ്റിൽ നിന്ന് നിന്നെ ഉയർത്തിക്കൊണ്ടുവന്നതാണ് ഞാൻ അനുഭവിച്ച ദൈവസ്നേഹം. ചേറ്റിൽ നിന്നെടുത്തതാ, അശുദ്ധിയിൽ നിന്നെടുത്തതാ, ചവറിൽ നിന്നെടുത്തതാ. ഇന്നും ഇവിടെ നിൽക്കുമ്പോൾ ദൈവമേ പാപങ്ങളെ ക്ഷമിക്കണമേ, ഞാൻ അയോഗ്യനാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴും നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. അതനുഭവിക്കാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ദൈവസ്നേഹം. ദൈവസ്നേഹം എന്താണെന്നറിയാവോ? നീ ദൈവത്തോട് ചോദിക്കുമ്പോൾ നിനക്ക് റിപ്ലൈ ലഭിക്കുന്നുണ്ടോ? Your God is talking to you. നിന്റെ ദൈവം ഇപ്പോഴും നിന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽക്കാൾ വലിയൊരു സ്നേഹം അനുഭവിക്കുവാനില്ല. കർത്താവിൽ പ്രിയരെ, ജീവിക്കുന്ന ദൈവം നിന്നോട് സംസാരിക്കുന്നുണ്ടോ? നീ വചനം തുറക്കുമ്പോൾ ദൈവം നിനക്ക് റിപ്ലൈ തരുന്നുണ്ടോ? അത്രയും വലിയ സ്നേഹം വേറെ ഉണ്ടോ? എന്തുണ്ട്? സ്തോത്ര, ഹല്ലേലൂയ. കർത്താവിൽ പ്രിയരെ, ഇന്ന് അനോയിന്റിങ്, ഇന്ന് നമ്മുടെ ദൈവത്തിൻ്റെ കൃപ ഇന്ന് നമ്മുടെ മേൽ ഇറങ്ങുകയാണ്. ഇന്ന് നമ്മുടെ ഇന്നത്തെ മിനിസ്ട്രി പ്രൊഫറ്റിക് മിനിസ്ട്രിയുടെ ഡേ ആണല്ലേ? ഈ ഒന്നാമത്തെ ദിവസം ദൈവം നമ്മളോട് സംസാരിക്കണം. എത്ര പേര് ഏറ്റെടുക്കുന്നുണ്ട്? കർത്താവേ, ഞാൻ ഏറ്റെടുക്കുന്നു. ആബാ പിതാവേ, എന്നോട് ദൈവം സംസാരിക്കണമേ, എന്നോട് ദൈവം സംസാരിക്കണമേ, ജീവിക്കുന്ന ദൈവം എന്നെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ മേലിറങ്ങണമേ, ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ മേലിറങ്ങണമേ, അതിരുകളില്ലാത്ത സ്നേഹം ദൈവത്തിൻ്റെ സ്നേഹം എൻ്റെ മേലിറങ്ങണമേ, ദൈവത്തിൻ്റെ സ്നേഹം എന്നെ മേൽ തൊടണമേ. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. ചേർന്ന് പാടാമോ? അതിരുകളില്ലാത്ത
സ്നേഹം,
ദൈവസ്നേഹം,
നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം,
ഞാൻ ചില ഡൈനാമിക് മെഡിറ്റേഷൻ പോലുള്ള ചില കാര്യങ്ങൾ പഠിക്കാൻ പോയപ്പോൾ എന്നെ പഠിപ്പിച്ചിരുന്ന എൻ്റെ സാറ് പറഞ്ഞു, ലോകത്തിൽ ദൈവം എന്നതൊരു ശക്തിയാണ്, അതെല്ലായിടത്തും ഉണ്ട്, എല്ലാം ഒന്നാണ്. ഇങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ എൻ്റെ ഹൃദയം ഞാൻ വിചാരിച്ചു എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ഞാനിന്ന് എറണാകുളം ഷിപ്പ്യാർഡ് ബ്രാഞ്ചിൽ HDFCയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവിടെ വളഞ്ഞമ്പലം എന്നൊരു സ്ഥലമുണ്ട്, എറണാകുളം ഷിപ്പ്യാർഡിൻ്റെ അടുത്ത് തന്നെ. അവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് തന്നെ. അപ്പം ഞാനൊരു ദിവസം എനിക്ക് ഒരു ആഗ്രഹം, എല്ലാ ദൈവവും ഒന്നാണെങ്കിൽ ഈ ദൈവത്തെ ഒന്ന് കാണാമല്ലോ. ഞാൻ എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് മെല്ലെ നടക്കാവുന്ന ദൂരം ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി. ഞാൻ നോക്കി, ഒരു കറുത്ത കല്ലിൽ കൊത്തിയ ഒരു വിഗ്രഹം. ഞാനിങ്ങനെ കൈകൂപ്പി തൊഴുതു, ഇങ്ങനെ തൊഴുതു. പക്ഷെ ഉള്ളിൽ എന്തോ എന്നെ, നീ ഒരു വലിയ പാപം ചെയ്ത ഒരു പാപബോധം എൻ്റെ ഉള്ളിൽ വരികയും ചെയ്തു. പക്ഷേ ഒന്നും അറിയില്ല, എല്ലാ ദൈവം ഒന്നാണല്ലോ എന്ന് വെച്ച് ഞാൻ തൊഴുതു. പക്ഷെ എനിക്ക് ഒരു നമ്മൾ ഒരു ദൈവ സാന്നിധ്യ അനുഭവം നമ്മളേക്ക് പകരുന്നതൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവമൊന്നും കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു എല്ലാ ദൈവവും ഒന്നായിട്ടും എന്തേ ഈ ദൈവിക അനുഭവത്തിൽ നിന്ന് എനിക്കൊരു അനുഭവം ലഭിക്കാത്ത. പിൽക്കാലത്ത് ദൈവത്തെ ഞാൻ അറിയുവാൻ എൻ്റെ ആത്മീയ പിതാവായ ശിവർ നിന്ന് ഞാൻ ഇടയായപ്പോഴാണ് ഞാൻ ചെയ്ത പാപം എത്ര വലുതാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്നെ യാതൊരു വ്യവസ്ഥയുമില്ലാതെ എന്നെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഒരു ദൈവമുണ്ടായിട്ടും ആ ദൈവത്തെ അറിയാതെ മറ്റ് ദൈവസങ്കല്പങ്ങളുടെ പുറകെ പോയ ഒരു ജീവിതം എനിക്കുണ്ടായിരുന്നു. ഇന്ന് അനേക അവസരങ്ങൾ ജീവിതത്തിൽ കഷ്ടത കടന്നു വന്നിട്ടും ദൈവപരിപാലനം നിൽക്കുമ്പോൾ ഞാൻ അനുഭവിക്കുകയാണ്, എത്ര തിന്മയിൽ ചേറ്റും നീ കിടന്നിട്ടും നിന്റെ ദൈവം നിന്നെ കാത്തു പരിപാലിച്ചുവല്ലോ. ഹല്ലേലൂയ. യേശുവേ ആരാധന. അറിയാത്ത കാലത്ത് അന്യാരാധനയിൽ പോയ ചെയ്തതിൻ്റെ ആ പ്രയാസം ഇന്നും ദൈവത്തോട് അനുതപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സ്തോത്ര, ഹല്ലേലൂയ. പ്രതിസന്ധിയിലും പ്രയാസത്തിലും ഇറങ്ങി വരുന്നൊരു ദൈവം നമുക്കുണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നു? എത്ര പേർക്ക് ദൈവിക സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്?
ഹല്ലേലൂയ.
ദൈവം നിന്നെ കരുതിയ അനുഭവം എത്ര പേർക്കുണ്ടായിട്ടുണ്ട്?
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ദൈവം നിന്നെ കരുതിയ അനുഭവം എത്ര പേർക്ക് ഈ ഹാളിൽ ലഭിച്ചിട്ടുണ്ട്?
Hallelujah,
കരങ്ങൾ ഉയർത്തിയത് സ്തുതിക്കാമോ?
hallelujah, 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 hallelujah.
യേശുവേ ആരാധിക്കുന്നു കർത്താവേ, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം ചെയ്യുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ജീവിക്കുന്ന ദൈവം നമ്മളെ ശക്തിയോടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും, ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ അകന്നാലും, അനുകമ്പാർദ്രമാ ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു. എന്നെ ഓമനയായി കരുതുന്നു. അനുകമ്പാർദ്രമായി ഹൃദയമെപ്പോഴും എനിക്കായി തുടിച്ചിടുന്നു. എന്നെ ഓമനയായി കരുതുന്നു. അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം. അന്ന് ഞായറാഴ്ച രാത്രി സൂം പ്രെയർ, അന്ന് ബ്ലസൻ ബ്രദറാണ് സൂം പ്രെയർ ലീഡ് ചെയ്ത ദിവസം. സൂം പ്രെയർ കേട്ടുകൊണ്ട് ഇങ്ങനെ രാത്രി കിടന്നു, എപ്പോഴോ ഉറങ്ങിപ്പോയി. നിറ പ്രെയർ കഴിഞ്ഞ ശേഷം ആരാധനയിൽ ഉറങ്ങിപ്പോയി. രാത്രി എനിക്കൊരനുഭവം ഉണ്ടായി. എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി, എൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ടു. ഞാൻ നോക്കുമ്പോൾ ഞാനിങ്ങനെ ഭൂമിയിൽ നിന്ന് ഇവിടുന്ന് മാറി, നമ്മുടെ ബോഡിയിൽ നിന്ന് മാറി, എൻ്റെ വീടിൽ നിൻ്റെ മുകളിലേക്ക് ഞാനിങ്ങനെ പറന്നു പോകുമ്പോൾ എനിക്ക് താഴെ എൻ്റെ വീട് എനിക്ക് കാണാം. പിന്നെ പറന്നു പോകുന്നത് ആകാശത്തേക്കാണ്. അപ്പോൾ കറക്റ്റ് ആ ഫീൽ ചെയ്ത് നേരെ മുകളിലേക്കാണ് പൊങ്ങിയത്. ഈ പൊങ്ങുന്ന ഫീലിംഗ് ഉണ്ടായപ്പോൾ ഞങ്ങൾ സിംഗപ്പൂർ ജീസസിൻ്റെ ട്രിപ്പിന് പോയപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്ലൈയിങ് കോസ്റ്ററിൽ, റോളർ കോസ്റ്ററിൽ കയറി നമ്മളെ പൊക്കി എടുത്തുകൊണ്ട് പോകുന്ന പോലെ. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ഫീലിംഗ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ താഴെ വീഴുവോ? പിന്നെയാണ് മനസ്സിലായത്, അല്ല, ഭൂമിയിൽ നിന്ന് ഞാൻ പോയല്ലോ. പിന്നെ ഒരു പരിധി പോകുമ്പോൾ എനിക്ക് റെഡ് മേഘങ്ങൾ എൻ്റെ ചുറ്റിനും കാണാൻ സാധിക്കും, റെഡ് കളർ മേഘം. കുറച്ച് മുമ്പ് ബ്ലാക്ക് കളർ മേഘമായി, ബ്ലാക്ക് കളർ മേഘം വന്നു. പിന്നെ പോകുന്നത് നേരെ ഫ്രണ്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ഇരുന്ന് ആണ് പോകുന്നത്, ഫ്രണ്ടിലേക്ക് പോകുന്നത്. പിന്നെ വൈറ്റ് മേഘങ്ങളാണ്, അത് എതിലെയാണെന്നറിയത്തില്ല. പിന്നെ നേരെ പോകുന്നത്, പിന്നെ താഴത്തെ ഒന്നുമില്ല. അന്നേരമാണ് ഒരു ബോധ്യം ഉള്ളിൽ വന്നു, ഞാൻ ഭൂമിയിൽ നിന്ന് വേർപെട്ട് പോയി. പിന്നെ ഭൂമിയിലെ എൻ്റെ കുഞ്ഞോ ഭാര്യയോ കുടുംബമോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മുടെ ഉള്ളിലുള്ള ആകുലത, എന്നെ ഈ കൊണ്ടുപോകുന്നത് മരണത്തിലേക്ക്, പാതാളത്തിലാണോ, മരിച്ചവരുടെ വാസസ്ഥലത്തിലാണോ, ശിക്ഷയിലേക്കാണോ, ന്യായവിധിയിലേക്കാണോ, സ്വർഗത്തിലേക്കാണോ, എനിക്കറിയത്തില്ല.
ഞാൻ കരഞ്ഞ്, എനിക്ക് വളരെ ഓർമ്മയുണ്ട്, ഇങ്ങനെ പോയി നേരെ ഈ സിറ്റിംഗ് പൊസിഷനിൽ നമ്മളിരിക്കുന്നു, നേരെ സ്മൂത്തായിട്ട് ഫ്രണ്ടിലേക്ക് വന്നു, സ്പീഡല്ല, ഓവർ സ്പീഡല്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അനുതപിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പോൾ എനിക്കൊരു കാര്യം ബ്രദർ പഠിപ്പിച്ച ഓർമ്മയുണ്ട്, നീ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ പാപത്തെ ഓർത്ത് അനുതപിച്ച് പ്രാർത്ഥിക്കാം, നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഇളവും അവിടെ ഇല്ല. കാരണം നമുക്കറിയാം, ധനവാൻ യാതനാ സ്ഥലത്ത് കിടക്കുമ്പോൾ ഒരിറ്റ് വെള്ളമെങ്കിലും തരണമെന്ന് ചോദിച്ചു, പക്ഷേ അവന് ആൻസർ ലഭിക്കുന്നില്ല. ഈ യാത്ര ഇങ്ങനെ പോകുമ്പോൾ ബ്രദറിൻ്റെ ക്ലാസ് എന്നാൽ എൻ്റെ ഉള്ളിൽ ഓർമ്മിച്ച്, നീ ജീവിച്ചിരിക്കുമ്പോൾ അനുതപിച്ചോണം, മരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. അന്നേരം എനിക്ക് ബോധ്യമായി, ഞാൻ ജീവൻ വേർപെട്ടു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ എന്നെ ദൈവത്തിൻ്റെ രാജ്യത്തിലെത്തിക്കണമേ നീ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഞാൻ ഉറക്കം നിലവിളിക്കുക. എനിക്ക് മനസ്സിലായി, പിന്നെ ഭൂമിയിലുള്ള കാര്യങ്ങളെല്ലാം മൈൻഡിൽ നിന്ന് പോയി. പിന്നെ ഉള്ളിൽ വരുന്ന ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ചെല്ലുന്ന സ്ഥലം, എന്നെ നിർത്തുന്ന സ്ഥലം സ്വർഗരാജ്യത്തിൽ എന്നെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രാർത്ഥന ഞാൻ അലറി വിളിക്കുക, ഞാൻ കരഞ്ഞ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വളരെ ഓർമ്മയുണ്ട്. ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ ശരീരം കാണാം, ഇരിക്കുന്ന ചെയർ എനിക്കറിയത്തില്ല, പക്ഷെ ഇരിക്കുന്ന പൊസിഷനിലാണ് ഇങ്ങനെ സ്മൂത്തിൽ പോകുന്ന സ്ഥലം. പിന്നെ കാണുന്നത് ബോധം പോയി, പിന്നെ കാണുന്നത് ഒരു സോഫ്റ്റ് ലാൻഡിങ് ആണ്, ഇങ്ങനെ മുകളിൽ നിന്ന് നേരെ താഴോട്ട് ചെന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലം. ഈ സ്ഥലം എനിക്ക് വളരെ കറക്റ്റാണ്, വളരെ ശാന്തമേറിയ, ഒരു ചീവീടിൻ്റെ ശബ്ദം പോലും ഇല്ലാത്ത ശാന്തമായ ഒരു സ്ഥലം. വലിയ മരങ്ങളുണ്ട്, പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലം. ഒരു ഇലയുടെ പൊക്കം 6 അടി പൊക്കമുള്ള നീളമുള്ള ആൾ, എനിക്ക് അറിയാം, ഈ മഞ്ഞളിൻ്റെ ഇല പോലെ നിൽക്കുന്ന നീളത്തിലുള്ള ഇലയാണ്, അതിൻ്റെ പുറകിലാണ് ഞാൻ ചെന്നിറങ്ങിയത്. ഞാനിങ്ങനെ ചെന്നിറങ്ങുമ്പോൾ ഈ ഇലയുടെ അപ്പുറത്തൊരു വീട് എനിക്ക് കാണാം. വീട് എന്ത്, ഞങ്ങൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓരോ മെറ്റീരിയൽസ് കണ്ടറിയാം. ഞാനിങ്ങനെ നോക്കി എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഈ വീട് പണിത്, അത് പക്ഷെ വ്യക്തമല്ല. വീട് ഉണ്ട്, പക്ഷേ ചെന്നിറങ്ങിയ സ്ഥലം വലിയ ഇലകളുടെ പുറകിലാണ് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. ഞാനിങ്ങനെ ചെന്ന് ആ സ്ഥലത്ത് ചെന്ന് നിൽക്കുന്നത് എനിക്ക് കറക്റ്റായി മനസ്സിലായി. ഞാനിങ്ങനെ നോക്കി, ഈ ഇലകൾ മാറ്റി വേണം ആ വീടിൻ്റെ സ്ഥലത്തേക്ക് ചെല്ലാൻ. ഞാൻ ഓരോ ഇലകളും ഇങ്ങനെ വകഞ്ഞു മാറ്റി മെല്ലെ നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, കുറേ മൃഗങ്ങൾ അവിടെയുണ്ട്. അവിടെ സിംഹം കിടക്കുന്നത് കണ്ടു, മുയൽ കണ്ടു, ഒരു പാമ്പ് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന കണ്ടു, വേറെ എന്തൊക്കെയോ ഒരു മൃഗമുണ്ട്. അപ്പോൾ എല്ലാം സന്തോഷത്തിൽ സഹവർത്തിക്കുന്ന ഒരു മൃഗങ്ങളുടെ കാഴ്ച കണ്ടപ്പോഴാണ് വചനത്തിൽ ഓർമ്മ വന്നത്, അവിടെയെല്ലാം അവിടെ പാമ്പുകളുടെ പൊത്തിക്കായിട്ട് അവ നിങ്ങളെ കടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം സന്തോഷത്തോടെ വർത്തിക്കുന്ന മൃഗങ്ങളുടെ ഒരു സ്ഥലം. അന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എടാ ഇത് ദൈവരാജ്യത്തിൻ്റെ ചില സ്ഥലമാണല്ലോ എന്ന് ഉറപ്പിക്കാൻ എനിക്ക് സാധിച്ചത്. ഇങ്ങനെ ഇരുന്ന് ആ ഭവനത്തിലേക്ക് അടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കാഴ്ച കട്ടായി. പിന്നെ ഞാൻ ചെല്ലുന്നത് ചുവന്ന റൂമിലേക്കാണ്. ചുറ്റിനും red colour, dark red colour, ഇതുപോലെ റെഡ് കളറിൽ ഇങ്ങനെ ഒരു റൂമിൽ ചെന്നിങ്ങനെ നിൽക്കുക. ആ റൂമിലിങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാളുടെ ഒരു രൂപം അപ്പുറത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക.
അല്ല, ഞാനിങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ എന്നോട് പറയുക, ചെന്ന് നിൽക്കുമ്പോൾ ആദ്യം എന്നോട് ഒരു ശബ്ദം എൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കേൾക്കുന്നത് എന്നോട് പറഞ്ഞു, ഭൂമിയിൽ എല്ലാവർക്കും കാലചക്രങ്ങളുണ്ട്. അപ്പം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ കാലചക്രം എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ അവിടെ വലിയ ഭിത്തിയിലൊരു പ്രൊജക്ടർ പോലെ ഇങ്ങനെ ഒരു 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 പൽചക്രം കറങ്ങുന്ന പോലെ, ഈ വാച്ചിൻ്റെ ഒക്കെ പൽചക്രം കറങ്ങുന്ന പോലെ എന്തോ ഇങ്ങനെ കറങ്ങുന്ന പോലെ കാണാൻ സാധിച്ചു. എന്നോട് പറഞ്ഞു, ഭൂമിയിൽ എല്ലാവർക്കും കാലചക്രമുണ്ട്, നിന്റെ അപ്പുറത്തിരിക്കുന്ന വ്യക്തിയുടെ കാലചക്രം തീരാൻ പോകുകയാ എന്നെന്നോട് പറഞ്ഞു. പെട്ടെന്ന് ചിന്ത കട്ടായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴോ ബോധമെന്ന് എഴുന്നേറ്റപ്പോൾ വെളുപ്പിന് 4:30. അപ്പം ഞാൻ ശരീരത്തിൽ ഇങ്ങനെ പിടിച്ചു നോക്കി, എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയോ? ഞാൻ ഒരുപാട് നേരം, ഞാനപ്പോൾ രാത്രി ബ്രദറിനെ ഷിവറിനെ വിളിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു. പക്ഷേ വിളിച്ചില്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ബൈജുബർ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടത്, ഭയത്തോടെ കണ്ടത്, ജീവൻ വൺസ് വേർപെട്ടാൽ പിന്നെ യാതൊരു അനുതാപവും ഇല്ല, ഒരു തിരിച്ചു വരവുമില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കെ ദൈവത്തോട് ഒന്ന് കരഞ്ഞ് നിലവിളിച്ചൊന്ന് പ്രാർത്ഥിക്കണം ഓരോ നിമിഷവും, ദൈവമേ എന്നെ ശുദ്ധീകരിക്കണമേ. ഇന്നിവിടുന്ന് പോകുമ്പോഴാണ് ഒരുപക്ഷെ മരണം വന്നെങ്കിൽ പിന്നെ നമുക്കൊരു സെക്കൻഡ് ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇതൊരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നിന്റെ ശരീരത്തിൽ നീ ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്നിവിടെ ദൈവം കടന്നു വന്ന ഓരോ ചേറ് ദൈവം നമുക്ക് നൽകുമ്പോൾ എല്ലാവരും കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്വരമുയർത്തി സ്തുതിച്ചെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ കരുണയായിരിക്കണമേ, ദൈവമേ എന്നോട് സംസാരിക്കണമേ, ദൈവമേ എന്നോട് കരുണയായിരിക്കണമേ. യേശുവേ ആരാധന.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാനായിട്ട് കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ നന്ദി പറയാം. എല്ലാവരും കൈകളടിച്ച് ശക്തിയോടെ നല്ല ഉണർവോടെ ആമേൻ. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുവാണ്. സന്തോഷത്തോടുകൂടി എല്ലാവരും ചേർന്ന് ശബ്ദമുയർത്തി കരങ്ങളടിച്ച് ആമേൻ. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. അങ്ങെനിക്കു പാർക്കാൻ തന്ന, കൈകളടിച്ച്, അങ്ങെനിക്കു പാർക്കാൻ തന്ന ദോഷിയായി പാപിയായി ഞാൻ ജീവിച്ചു. അങ്ങെനിക്കു പാർക്കാൻ തന്ന ഭൂമിയിൽ ദോഷിയായി പാപിയായി ഞാൻ ജീവിച്ചു. ഒരിക്കൽ കൂടി, അങ്ങെനിക്കു പാർക്കാൻ തന്ന ദോഷിയായി മേഘത്തിൽ നിറങ്ങി വന്ന ദൈവമേ, വിശുദ്ധിയോടെ എന്നെയും ചേർക്കണേ. മേഘത്തിൽ നിറങ്ങി വന്ന ദൈവ
പറവകളെ കുന്നുകളെ മുൾച്ചെടികളെ, പറവകളെ കുന്നുകളെ മുൾച്ചെടികളെ, പറവകളെ കുന്നുകളെ മുൾച്ചെടികളെ, നിന്നെ മേഞ്ഞവൻ ജീവൻ നൽകുമേ, നിന്നെ മേഞ്ഞവൻ ജീവൻ നൽകുമേ.
ഒരിക്കൽ കൂടി ശബ്ദമുയർത്തി. അങ്ങെനിക്കു പാർക്കാൻ തന്ന ഭൂമിയിൽ
പാപിയായി ഞാൻ ജീവിച്ചു, മേഘത്തിൽ നിറങ്ങി വന്ന ദൈവമേ, വിശുദ്ധിയോടെ എന്നെയും ചേർക്കണേ.
പറവകളെ
കുന്നുകളെ മുൾച്ചെടികളെ, പറവകളെ കുന്നുകളെ മുൾച്ചെടികളെ, നിന്നെ മേഞ്ഞവൻ ജീവൻ നൽകുമേ, നിന്നെ മേഞ്ഞവൻ ജീവൻ നൽകുമേ.
ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. Hallelujah, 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 ആമേൻ, ഹല്ലേലൂയ. കരങ്ങൾ അടിച്ചുകൊണ്ട് ദൈവത്തിനെ മഹത്വപ്പെടുത്താം.